റഷ്യ - ഉക്രയിൻ യുദ്ധം തീരുമോ? ട്രുമ്പിന് നോബൽ സമ്മാനം കിട്ടുമോ? ട്രുമ്പിന് നോബൽ സമ്മാനം കിട്ടുമോ എന്നുള്ള മാധ്യമത്തിൽ ചിലവർ പറയുന്നത് വെച്ച് ഞാൻ പറയുന്നതാണ്. ട്രംപ് അതിനു വേണ്ടിയൊന്നും നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കിട്ടിയാലും കുഴപ്പമില്ലല്ലോ, ആ നിലയിൽ അതിനെ കാണാം. പക്ഷേ എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കയിലുള്ള ഇതുവരെ ഉണ്ടായ പ്രസിഡന്റുമാരിൽ ട്രംപാണ് രാഷ്ട്രീയം വിട്ടിട്ട് ബിസിനസ് പരമായിട്ട് നീങ്ങുന്ന വ്യക്തി. ഇപ്പോൾ ഒരു ബിസിനസ്സിന് ഏറ്റവും പറ്റാത്ത ഒരു സാഹചര്യം യുദ്ധമാണ്. യുദ്ധത്തിലൂടെ മാർക്കറ്റിലെല്ലാം അനിശ്ചിതത്വം ഉണ്ടാകുന്നത്, പിന്നെ അത് വ്യവസായത്തിലൊന്നും പറ്റിയ സാഹചര്യമല്ല. അതുകൊണ്ടാണ് ട്രംപ് എല്ലാ യുദ്ധങ്ങളും തീർത്താൽ മാത്രമേ ഒന്നാമത് അങ്ങേർക്ക് ബിസിനസ്സുമായിട്ട് മര്യാദയ്ക്ക് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ യുദ്ധം വന്നത് കൊണ്ട് തന്നെയാണ് ഏറ്റവും നല്ല വ്യവസായിക രാഷ്ട്രങ്ങളിൽ പെടുന്നതാണ് ജർമ്മനിയല്ല. എന്തു പറ്റി? എണ്ണ കിട്ടാതായി, ആ ബിസിനസ്സെല്ലാം ആകെ തകർന്നു. അപ്പോൾ യുദ്ധത്തിൻ്റെ കെടുതികൾ അവരെല്ലാം യൂറോപ്യൻ യൂണിയനെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യുദ്ധത്തിൽ നിന്ന് ട്രംപ് ശരിയായ നിലയിലാണ്, അദ്ദേഹം ഒരു ബിസിനസ്മാനാണ്, അതുകൊണ്ട് ആ നിലയിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് യുദ്ധം തീരണം. അപ്പം നമ്മുടെ വിഷയം ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം തീരുമോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ പ്രാധാന്യമൊന്നുമില്ല. ഇത് വെറുതെ. കാരണം എന്തുകൊണ്ട്? യഥാർത്ഥത്തിൽ റഷ്യ ഉക്രൈനും തമ്മിലാണ് യുദ്ധം നടന്നിരുന്നെങ്കിലും യുദ്ധമല്ല, അതിന് വേറെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഒരു വശത്ത് റഷ്യയും മറ്റു രാഷ്ട്രങ്ങളും മറുവശത്ത് നാറ്റോ രാഷ്ട്രങ്ങളും തന്നെയായിരുന്നു. പ്രധാന അമേരിക്കയായിരുന്നു. ട്രംപ് വന്നതോടുകൂടി ആ അമേരിക്ക റഷ്യയുടെ അതിൽ നിന്നങ്ങ് മാറി. അതോടുകൂടി തന്നെ അതിൻ്റെ പ്രശസ്തി നഷ്ടപ്പെട്ടു. ഉക്രൈൻ യുദ്ധം ചെയ്തത് അമേരിക്കേൻ്റെ പണം കൊണ്ടാണ്. അമേരിക്ക ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ആരോടാണ് യുദ്ധം വരുന്നത്? യൂറോപ്യൻ യൂണിയനോടൊന്നും യൂറോപ്യൻ യൂണിയൻ സഹായിക്കാന്നെല്ലാം പറഞ്ഞാൽ അവർ തന്നെ ആകെ നാട്ടിലെ പ്രശ്നങ്ങളാണ്. അവർ സഹായിച്ചാലും സഹായിച്ചാലും എത്ര എന്നുള്ളതിന് കണക്കുണ്ട്. അപ്പം പിന്നെ ആ യുദ്ധം വെറുതെ ഉക്രൈനുമായിട്ട് അടിപിടി കൂടുക എന്ന് പറയുന്നതിൽ ഒരു പ്രശസ്തിയുമില്ല. യഥാർത്ഥത്തിൽ ഉക്രൈനോടല്ല യുദ്ധം, നാറ്റോ രാഷ്ട്രങ്ങളോടാണ്. അതെല്ലാം പൊളിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ റഷ്യക്ക് വേണമെങ്കിൽ ഉക്രൈനെ കുറച്ച് കുറച്ചായിട്ട് പിടിച്ചിട്ട്, അല്ലെങ്കിൽ അവിടെ ഒരു അസ്ഥിരത വരുമ്പോൾ ഭരണമാറ്റം ഉണ്ടാവും, അവരെ ഒരാളാക്കുക. അതിൽ കൂടുതൽ വേറെ പ്രധാന ശത്രു പോയി. അല്ലാതെ യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇനി വേണമെങ്കിൽ യൂറോപ്യൻ യൂണിയനുമായിട്ട് പിടിക്കാം, അമേരിക്ക മാറിയല്ലോ. പക്ഷെ അതൊന്നും അധികകാലം പോകുന്ന കാര്യമൊന്നുമല്ല. ആ യുദ്ധം നിലയിൽ ഉക്രൈനൊന്നും യൂറോപ്യൻ യൂണിയനെ എത്ര സഹായിക്കാൻ പറ്റും അമേരിക്ക വിട്ടു കഴിഞ്ഞാൽ? അതുകൊണ്ടല്ലേ അമേരിക്കേൻ്റെ പിന്നാലെ തന്നെ നടക്കുന്നത്. ഇനി ഉക്രൈനും ഈ പറഞ്ഞ സ്ഥലങ്ങളൊന്നും തിരിച്ചു പിടിക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല. അമേരിക്ക എല്ലാവരും നാട്ടുരാഷ്ട്രങ്ങളും ഒന്നിച്ചു ചേർന്നിട്ട് വാരിക്കോരി കൊടുത്തിട്ടും അതെല്ലാം അവിടെ വെച്ച് കത്തിച്ച് കളയുകയാണ് ചെയ്തത്. എന്നിട്ട് അവരെ സ്ഥലം കുറേ പോയി. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ അത്രയും ഒന്നിച്ചിട്ട് വാരിക്കോരി കൊടുത്തിട്ടും ഇതാണ് അവസ്ഥയെങ്കിൽ ഇനി പിന്നെ ഈ സ്ഥലമെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഉക്രൈനും ഇതെങ്ങനെയും ഊരേണ്ട അവസ്ഥയിലാണ്, മാനസികാവസ്ഥയിലാണ്. പിന്നെ അമേരിക്കേൻ്റെ സപ്പോർട്ടില്ലെങ്കിൽ പിന്നെ ഊരിയേ പറ്റൂ. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ട്രംപ് റഷ്യയും ട്രംപും കൂടി, പുടിനും ട്രംപും കൂടി സംസാരിച്ചു. പുടിൻ കുറേ നിർദ്ദേശങ്ങൾ വെച്ചു. പുടിൻ കൊടുത്ത നിർദ്ദേശങ്ങൾ എന്താണ്? നമ്മൾ കൊടുത്ത സ്ഥലങ്ങൾ തിരിച്ചു കൊടുക്കൊന്നുമില്ല, എന്നാലും അദ്ദേഹത്തിന് വേണ്ട എന്നും കുറച്ച് പിടിക്കേണ്ട സ്ഥലമുണ്ട്. ഏത് ഡോൺബാസിൻ്റെ മുഴുവൻ കിട്ടണം എന്നെന്തോ ഉണ്ട്. അപ്പം അതിങ്ങോട്ട് തരികയാണെങ്കിൽ നമ്മൾ അപ്പുറത്തെ ഭാഗം വേണ്ടാതെ കുറച്ച് പിടിച്ചു വെച്ചിട്ടുണ്ട്, സുമി റീജിയനിലോ മറ്റോ, അതങ്ങോട്ട് തിരിച്ചു കൊടുക്കാന്നുള്ളൊരു മധ്യസ്ഥ ഉണ്ടാക്കിയത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. അല്ലാതെ തിരിച്ചു കിട്ടാനൊന്നും പോകുന്നില്ല. ആ കിട്ടുന്നതും തിരിച്ചു വാങ്ങി ഇതങ്ങോട്ട് വിട്ടുകൊടുത്ത് തീർക്കുന്നത് തന്നെയായിരിക്കും സെലൻസ്കിക്കും താല്പര്യം. യൂറോപ്യൻ യൂണിയനും ഇതെങ്ങനെയെങ്കിലും ഊരി കിട്ടണമെന്ന് തന്നെയാണ്. പിന്നെ അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ടാണ് സെലൻസ്കിയായിട്ട് സംസാരിച്ചപ്പോൾ അവർ കാര്യം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ സുരക്ഷിതത്വം, രാഷ്ട്രത്തിൻ്റെ സുരക്ഷിതത്വം, നാറ്റോ പ്രൊട്ടക്ഷൻ കൊടുക്കണം. കാരണം റഷ്യ നാളെ എനിക്ക് കയറി അടിച്ചാലോ എന്നാണ് അവിടെയുള്ള സംസാരം മുഴുവൻ വന്നത്. പിന്നെ വന്നത് റഷ്യയും പുടിനും സെലൻസ്കിയും തമ്മിൽ നേരിട്ട് സംസാരിക്കണം. ഇത് രണ്ടാണ് അവിടെ വന്ന വിഷയങ്ങൾ. ഇപ്പോൾ ട്രംപിന് ഇവരുടെ മാനസികാവസ്ഥയെല്ലാം അറിയാം, തളർന്നിട്ടാണ് ഇരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ്റെ തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊന്നും ഇത് കൊണ്ടുപോകാനൊന്നും പറ്റുന്ന കാര്യമല്ല. അവിടുത്തെ നാട്ടിലെ ജനങ്ങൾ തിരിയും. പിന്നെ അതിനുള്ള സാമ്പത്തിക ആകെ പ്രശ്നങ്ങൾ കൊണ്ടിരിക്കുകയാണ്. എണ്ണയല്ല ഇല്ലാത്തതുകൊണ്ട് വ്യവസായങ്ങൾ തന്നെ പിന്നോട്ടടിച്ചിരിക്കുകയാണ്. അപ്പം അവരുടെ മുന്നിലുള്ള മൂന്ന് പ്രശ്നങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുക. അതിനെപ്പറ്റി വലിയ സംസാരമൊന്നും വരാതെ സ്ഥിതിക്ക് തന്നെ പിന്നെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ കൊടുത്ത സ്ഥലമൊന്നും ഇനി പോയ സ്ഥലമൊന്നും ഉക്രൈന് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ ഒരു നാറ്റോ ഐക്യമൊന്നും വരാനും പോകുന്നില്ല. അത്ര വലിയൊരു പണമൊന്നും അങ്ങോട്ട് കൊടുക്കാനൊന്നും ഇല്ല. ആയുധങ്ങളെല്ലാം തീർന്നു കിടക്കുക എല്ലാവരുടെ അടുത്തും. അപ്പം അതൊന്നും നടക്കുന്ന കാര്യമല്ല. അത് ട്രംപ് പറയുകയും ചെയ്തതായിട്ട് തോന്നുന്നു. കാരണം ട്രംപല്ല, പലവരും പറയുന്നതായിട്ട് നമ്മൾ ന്യൂസിൽ കാണാം. അതൊന്നും തിരിച്ചു കൊടുക്കാനൊന്നും തിരിച്ചു കിട്ടുന്ന കാര്യമൊന്നുമില്ല. പോയ സ്ഥലം പോയായിരുന്നു. അപ്പം ഇപ്പം കുറച്ചെങ്കിലും മറ്റേത് തന്നാൽ ഇത് തിരിച്ചു കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഒരു ധാരണ. അപ്പം അതിനെപ്പറ്റി അധികം സംസാരം വന്നിട്ടില്ല. അപ്പം അത് ഏകദേശം ഒരു ധാരണയായി തീർക്കേണ്ട വട്ടത്തിലാണ് ഉള്ളത്. പിന്നെ ട്രംപിന് ഞാൻ എൻ്റെ അടുത്തൊന്നും ഒന്നും കിട്ടൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സെലൻസ്കിക്ക് അത് അംഗീകരിച്ചേ പറ്റൂ. പിന്നെ ട്രംപും പുട്ടിനും സെലൻസ്കിയും സംസാരിക്കണം എന്നുള്ളത് അത് പുട്ടിൻ പറ്റൂല എന്നല്ല, അതല്ല ആദ്യം അങ്ങനെയെല്ലാം പറയും. പിന്നെയുള്ളത് നാറ്റോ രാഷ്ട്രങ്ങൾക്ക് നാറ്റോ രാഷ്ട്രങ്ങളുടെ പ്രൊട്ടക്ഷൻ അവിടെ, അതായത് നാറ്റോനെ അവിടെ കയറ്റണം. അത് റഷ്യ പറഞ്ഞാൽ അവരുടെ ബൂട്ടൊന്നും അവിടെ ഉള്ള ആളൊന്നും അവിടെ കയറാനൊന്നും പറ്റില്ല. അതിന് പുടിൻ പറയുന്ന ഒരു ന്യായവും ഉണ്ട്. എന്താണ് പറയുന്നത്? രണ്ട് രാഷ്ട്രങ്ങളുടെ ഇടക്ക് ഒരു സമാധാന സേന പോലെ ഒരു സേന വരുമ്പോൾ, പുറത്തുള്ളൊരു സേന വരുമ്പോൾ, നാറ്റോ രാഷ്ട്രം വരുമ്പോൾ ഈ നാറ്റോ രാഷ്ട്രം റഷ്യനെ ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ടാണ് യുദ്ധം തുടങ്ങിയത്. നാറ്റോ അവിടെ വരുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് യുദ്ധം തുടങ്ങിയത്. പിന്നെ അവരെ പിന്നെയും അവിടെ കൊണ്ട് അതിർത്തിയിൽ വെക്കാൻ സമ്മതിക്കില്ല, പുടിൻ സമ്മതിക്കില്ല. പിന്നെ പുടിൻ അതല്ല പറയുന്നത്. പുടിൻ പറയുന്നത് എന്താണ്? നമ്മളെ സുരക്ഷിതത്വം നോക്കട്ടെ, അപ്പം രണ്ടിലും ഇല്ലാതെ ഒരു സംഘടന ഉണ്ടായാൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ UNOന്റെ സേന എന്ന ഒരു സജഷനും അവിടെ വന്നിട്ടുണ്ട്. അതാണ് ആർക്ക് ചിന്തിച്ചാലും അതിർത്തിയിൽ സമാധാന സേന രൂപീകരിക്കുന്ന ആരാണ്? രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ട പാർട്ടിയല്ലേ പറ്റുള്ളൂ. അതൊരു കോമൺ സെൻസിൽ മനസ്സിലാക്കാവുന്നതേ അല്ല. എല്ലാം ഒരു കക്ഷിയുടെ ഇപ്പം റഷ്യ കയറിയിട്ട് ഞാനവിടെ സമാധാന സേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവർ അംഗീകരിക്കും. അപ്പം അത് രണ്ടുപേർക്കും തുല്യ. അതിന് UNO തന്നെയാണ്. അതും ഇന്നല്ലെങ്കിൽ നാളെ അത് അംഗീകരിച്ചേ പറ്റൂ. അത് ട്രംപിനും യുദ്ധം തീർക്കാൻ താല്പര്യമുള്ള ട്രംപും പറയാൻ പോകുന്നത്. പിന്നെ അവർ പറയുന്നില്ലേ ശരി, രണ്ടിനെയും മധ്യസ്ഥ UN സേനയല്ലേ നിൽക്കേണ്ടത്, അല്ലാതെ നാറ്റോനെ വിട്ടു കഴിഞ്ഞാൽ അത് റഷ്യ സമ്മതിക്കുമോ? ഒരു കട്ടിയിലങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ സെലൻസ്കിയും റഷ്യയും കൂടിയിട്ട് ചർച്ചയും നടത്തി UNൻ്റെയോ മറ്റോ ഒരു സേനേനെയോ അവിടെ മധ്യത്ത് പിടിച്ചിട്ടിട്ട് പ്രശ്നം തീരാനാണ് സാധ്യത. ഇനി അതിലൂടെ ട്രംപിന് നോബൽ സമ്മാനം കിട്ടുമോ എന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം എല്ലാ ലോകത്തിലെ യുദ്ധം തീർക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതുകൊണ്ട് ഇപ്പോഴത്തെ പ്രശ്നം തീരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരാൻ പോകുന്നില്ല. കാരണം പ്രശ്നം തീർന്ന് ഇതൊന്നുമല്ല. ഈ പ്രശ്നത്തിന് അത് പ്രശ്നത്തിൻ്റെ ഏറ്റവും പിന്നിലുള്ളത് റഷ്യയുടെ വില കുറഞ്ഞ എണ്ണയും ചൈനയുടെ വില കുറഞ്ഞ സാധനങ്ങളുമാണ്, ചീപ്പ് സാധനങ്ങളുമാണ്. ഇതാണ് എല്ലാവർക്കും ഉണ്ടായ പ്രശ്നങ്ങൾ. അത് വേറെ രൂപത്തിലെല്ലാം പ്രകടിപ്പിച്ചിട്ട് തമ്മിലടിച്ച് എന്നല്ലാതെ അതും വെച്ചിട്ട് പറഞ്ഞ് അടിക്കാൻ പറ്റൂല. അതുകൊണ്ട് വേറെ രൂപത്തിൽ ഇപ്പോഴും താരീഫ് എന്നെല്ലാം പറഞ്ഞ് അടിക്കുകയല്ലാതെ യഥാർത്ഥത്തിൽ താരീഫൊന്നും അല്ല കാര്യം. താരീഫ് എന്ന് പറഞ്ഞാൽ ആർക്കാ അടിച്ചു കൊടുക്കുന്നത്? അമേരിക്കയിലെ ജനങ്ങൾക്ക് തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത്. എല്ലാ രാജ്യത്തിനും വരുന്ന സാധനങ്ങൾക്ക് താരീഫ് അടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ അമേരിക്കയിലേക്ക് എവിടെ നിന്നെല്ലാം സാധനങ്ങൾ വരുന്നുണ്ടല്ലോ, അതിൻ്റെ പണ്ട് 100 റുപ്യ കിട്ടിയിരുന്നെങ്കിൽ താരീഫും കൂട്ടിയിട്ട് 130 റുപ്യക്കും 150 റുപ്യക്കും അമേരിക്കൻ ജനം വാങ്ങിക്കൊള്ളണം. എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കി. അമേരിക്കൻ ജനത്തിന് തന്നെയാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. അതൊന്നും ഇതെല്ലാം പ്രത്യക്ഷത്തിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ റഷ്യയുടെ വില കുറഞ്ഞ എണ്ണയും ചൈനയുടെ വില കുറഞ്ഞ സാധനങ്ങളും വന്നതുകൊണ്ട് പണ്ടേത്തെ മുതലാളിത്ത രാഷ്ട്രമായ ഇവർക്കൊന്നും കച്ചവടം നടത്താൻ പറ്റുന്നില്ല, ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല. ഉൽപ്പാദിക്കണമെങ്കിൽ തന്നെ ചൈനയെ കൊണ്ടുപോയിട്ടോ മറ്റെവിടെയെങ്കിലോ കൊണ്ടുപോയിട്ട് ഉൽപ്പാദിപ്പിക്കണം. എന്നാലും അവരെ കാട്ടി വില കൂടുതലായി പോകും. ഇതാണ് പ്രശ്നം, അല്ലാതെ താരീഫ് അല്ല. അപ്പം അത് പല രൂപത്തിൽ ഈ വിദ്വേഷത്തിൻ്റെ വേറെ രൂപത്തിലെല്ലാം ഉക്രൈനെ വെച്ചെന്നാൽ അമേരിക്ക റഷ്യനെ ഒന്ന് തകർത്ത് കളയാം എല്ലാം ഉള്ള ഒരു ലക്ഷ്യമാണ്. പക്ഷേ പിന്നെയും തിരിഞ്ഞു വരുന്നത് ചൈനയോടാണ്. പക്ഷേ ചൈനയോട് എതിർക്കാൻ പറ്റുന്നില്ല. കാരണം അവരെ സാധനങ്ങളാണ് നാട്ടിലുള്ളത്. വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ തിന്നുക? ഇതെല്ലാം ഒരു നാട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ, അമേരിക്കയിലേക്ക് ഉണ്ടാക്കാൻ പറ്റും പെട്ടെന്ന്, അല്ലേ? അവിടുത്തെ വില വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എവിടെ വിൽക്കാനാണ്? ഇപ്പം ട്രംപ് ഇപ്പോൾ ആലോചിക്കുന്നത് എന്താണ്? ചൈനയിലെ കൊണ്ട് വിൽക്കാൻ പറ്റില്ല, റഷ്യയിലും കൊണ്ട് വിൽക്കാൻ പറ്റില്ല. പിന്നെ വിൽക്കാൻ പറ്റുന്ന രാജ്യങ്ങൾ ഏതാണ്? അവരെ കൂടെ നടക്കുന്ന നാറ്റോ രാഷ്ട്രങ്ങളും. അപ്പം അമേരിക്കയിൽ എന്തെങ്കിലും സാധനം ഉൽപ്പാദിപ്പിച്ചാൽ വിൽക്കാൻ പറ്റുന്ന രാഷ്ട്രം മാർക്കറ്റ് യൂറോപ്യൻ യൂണിയനും അവരെ കൂടെയുള്ള രാജ്യങ്ങളും പിന്നെ ഇന്ത്യയുമാണ്.
അതുകൊണ്ടാണ് ഇപ്പം ഇന്ത്യേൻ്റെ നേരെ തിരിഞ്ഞിരിക്കുന്നത്. ഇതിനെല്ലാം കാര്യം ഇത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ താരീഫ് ചുക്കൊന്നുമല്ല. അവരുടെ നാട്ടിൽ പിന്നെ അമേരിക്ക വേറെ പ്രശ്നമുണ്ടായി. ചൈനയോടൊരു താരിഫ് അടിച്ചു കൊടുത്തപ്പം ചൈന പറഞ്ഞു നിങ്ങൾ ആ ധാന്യങ്ങളൊന്നും വേണ്ടാന്ന്. പിന്നെ അമേരിക്കയിൽ കിടക്കുന്ന ഈ ധാന്യം എവിടെയാണ് കയറ്റി വിടുക? എവിടെയെങ്കിലും കയറ്റി വിടണ്ട, അവിടുത്തെ കർഷകർ പ്രശ്നത്തിലാണ്. അപ്പം അവർ മാർക്കറ്റ് കണ്ടെത്താനാണ് ട്രംപ് ശ്രമിക്കുന്നത്. അവിടെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് ചൈനേനെ വേണ്ട, ചൈനയിൽ കച്ചവടം നടത്തുന്നില്ല, റഷ്യയിലും വേണ്ട, പക്ഷേ എവിടെയെങ്കിലും വിൽക്കണമല്ലോ. അതിനുള്ള മാർക്കറ്റ് എന്ന് പറയുന്നത് യൂറോപ്യൻ യൂണിയനും ഇന്ത്യയുമാണ്. അപ്പോൾ ഇത് ഇന്ത്യക്ക് നല്ലോണം അറിയാം. അവരുടെ ഗോതമ്പ് അവരുടെ സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് വന്നു ആ കച്ചവടം പൂട്ടിപ്പോകുന്നു. അതുകൊണ്ടാണ് ചൈനേനെയും റഷ്യേനെയും പിടിച്ചിരിക്കുന്നത്. പക്ഷെ ഇന്ത്യക്ക് ചൈനയായിട്ട് ഒത്തുപോകാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു നോക്കിയേ. ഇന്ത്യയാണ് ചൈനയുടെ സാധനങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് ഏറ്റവും അധികം തടസ്സമുള്ളത്. ചൈനയിലുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും പ്രൊഡ്യൂസ് ചെയ്ത സാധനങ്ങളെല്ലാം അമേരിക്കയിൽ ലഭ്യമാണ്, പക്ഷേ ഇന്ത്യയിൽ ലഭ്യമല്ല. ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു TV വാങ്ങിയാൽ TV ഇന്ത്യൻ്റെ ആയിരിക്കും, പക്ഷേ അതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ ചിലപ്പം ചൈനേൻ്റെ ആയിരിക്കും. പക്ഷേ അതേപോലെ ഇറക്കാൻ പറ്റില്ല ഇന്ത്യയിൽ. പക്ഷെ അമേരിക്കയിൽ അതല്ല, അതേപോലെ കൊണ്ടിറക്കാം. അതുകൊണ്ട് കട്ടയടിച്ചതാണ് അമേരിക്ക. ഇത് നല്ലോണം മുൻകൂട്ടി അറിയുന്ന രാജ്യമാണ് ഇന്ത്യയും. അപ്പം ഇന്ത്യക്ക് ചൈനേൻ്റെ അടുത്തൊന്നും പോകാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഒരു നമ്മളിപ്പുറത്താണെന്ന് കാണിക്കാൻ വേണ്ടി നിൽക്കാനല്ലാതെ ഇന്ത്യക്ക് യോജിച്ചത് അമേരിക്ക തന്നെയാണ്. അല്ലാതെ ചൈനേൻ്റെ അടുത്ത് അധികമൊന്നും പോകാൻ പറ്റില്ല. കാരണം ചൈനേൻ്റെ അടുത്ത് പോയതിൻ്റെ ഫലമാണ് അമേരിക്ക അനുഭവിക്കുന്നത്. നമുക്കിത് മുമ്പേ അറിയുന്നത് കൊണ്ട് ചൈനയുടെ സാധനങ്ങൾക്കെല്ലാം നിയന്ത്രണങ്ങൾ വെച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ള ചൈനേൻ്റെ അടുത്ത് പോകുമെന്ന് പറഞ്ഞാൽ അതെല്ലാം ഒരു രാഷ്ട്രീയ ഒരു തന്ത്രം മാത്രമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. കാരണം അപ്പോൾ അമേരിക്കനെ ഒന്ന് വരട്ടാം, അമേരിക്ക അധികം ഇങ്ങോട്ട് കളിക്കണ്ട എന്നുള്ള നിലയിൽ ഉള്ളതായിട്ടല്ലാതെ ഇന്ത്യക്ക് യോജിച്ചത് അമേരിക്കയും ചൈനേൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ റഷ്യൻ്റെ അടുത്ത് പോയതെന്തുകൊണ്ടാണ്? എണ്ണ അവിടെ നിന്ന് ചുളിവ് വളയിൽ കിട്ടുന്നത് കൊണ്ട്. അതുകൊണ്ട് നമുക്ക് അതിനെക്കൊണ്ട് സംസ്കരിച്ച് മറ്റേ യൂറോപ്യൻ യൂണിയനിലെല്ലാം കൊടുക്കാം. അതുകൊണ്ടാണ് റഷ്യൻ്റെ അടുത്ത് അത്രയും അടുത്തിരിക്കുന്നത്. ആ എണ്ണേൻ്റെ പ്രശ്നം തന്നെയാണ്. അതിലാണ് ഈ അമേരിക്കക്കൊന്നും പിടിക്കാത്തത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ ഉക്രൈൻ്റെ ഇഷ്യൂ തീർന്നു കഴിഞ്ഞാൽ അമേരിക്ക പിന്നെ ചൈനേൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് ചിലപ്പോൾ ചൈനേൻ്റെ എണ്ണ സംസ്കരിച്ചിട്ട്, പക്ഷേ യൂറോപ്യൻ യൂണിയനൊന്നും അധികം വരാൻ പറ്റില്ല റഷ്യൻ്റെ അടുത്ത്. കാരണം അവർ വലിയ റഷ്യൻ്റെ എതിരായിട്ട് നിന്നിരിക്കുകയാണ് ഈ നിമിഷം വരെ. അപ്പോൾ അവർക്ക് അമേരിക്കക്ക് റഷ്യയായിട്ട് കൂടാം, പക്ഷെ ഇവർക്ക് കുറേ കാലം കൂടാൻ പറ്റില്ല. അപ്പം ചിലപ്പോൾ ട്രംപും അതാണ് ആഗ്രഹിക്കുക. കാരണം ആ ഒരു എതിർപ്പങ്ങനെ കിടക്കുകയാണെങ്കിൽ അവിടെ വ്യവസായങ്ങളൊന്നും തുടങ്ങാൻ പറ്റില്ലല്ലോ യൂറോപ്യൻ യൂണിയനിലെ ഈ എണ്ണേൻ്റെ പ്രശ്നങ്ങളും അതും കൊണ്ട്. അപ്പോൾ അവിടുത്തെ വ്യവസായികൾ പിന്നെ ഇവിടെ ചൈനയും അല്ല റഷ്യ അമേരിക്കയും നല്ലവണ്ണമാണെങ്കിൽ റഷ്യയിൽ നിന്ന് എണ്ണയെല്ലാം വാങ്ങിയിട്ട് വേണ്ടിക്ക് വില കൂട്ടിയിട്ട് യൂറോപ്യൻ യൂണിയനും കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു നല്ല അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ യൂറോപ്യൻ യൂണിയനിലുള്ള വ്യവസായികളെല്ലാം ചിലപ്പോൾ അവിടെ പൂട്ടിക്കെട്ടിയിട്ട് അമേരിക്കയിലേക്ക് വരും. ഇതെല്ലാം ട്രംപ് ചിന്തിക്കുന്നതായിരിക്കും. ട്രംപ് വലിയ ബിസിനസ്സിൽ താല്പര്യമുള്ളവനാണ്. അപ്പോൾ റഷ്യയും യൂറോപ്യൻ യൂണിയനും കൂടിയിട്ട് ഒരു എതിർപ്പിൽ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവരെണ്ണയൊന്നും അവർക്ക് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ അവർക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാകും. ജർമ്മനിക്കൊന്നും തലപൊക്കാൻ പറ്റൂല എണ്ണ കിട്ടാതെ. പിന്നെ അത് അമേരിക്കയോട് പറയും നിങ്ങൾക്ക് തരാം, നിങ്ങൾ വേണ്ടിക്ക് വിലയും കൂട്ടി കൊടുത്തു. അപ്പം ട്രംപിനും അതൊരു വലിയ കച്ചവടമായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ റഷ്യ അമേരിക്കയും കൂടിയിട്ടൊരു ധാരണയാക്കിയിട്ട് ഈ എണ്ണയെ റഷ്യ അമേരിക്കയിലോട്ട് കൊണ്ടുപോയിട്ട് മറ്റവർക്ക് കൊടുക്കും ചിലപ്പോൾ. പിന്നെ അമേരിക്കക്ക് പണ്ടത്തെ പോലെ തന്നെ ചൈനയുമായിട്ട് സാധാരണ നിലയിലുള്ള കച്ചവടങ്ങൾ നടത്താം, റഷ്യയായിട്ട് നടത്താം, ഇതിനു മുമ്പ് നടത്തിയ പോലെ. പക്ഷെ അമേരിക്ക ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പറ്റിയത്, അപ്പോൾ അമേരിക്കയുടെ ധാന്യങ്ങളെല്ലാം ചൈനയിലേക്ക് കൊണ്ടുപോവുക, അവർ വാങ്ങിക്കോളും, കാരണം പണ്ട് വാങ്ങുന്നതല്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പണ്ടത്തെ പോലെ തന്നെ നിൽക്കാം. പക്ഷെ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ട് കൊടുക്കാനുള്ള മാർക്കറ്റാണ് ട്രംപിൻ്റെ മനസ്സിലുള്ളത്. അത് യൂറോപ്യൻ യൂണിയനും ഇന്ത്യനെയും കണ്ണുവെച്ചിട്ടുണ്ട്. അപ്പം ഈ കാര്യത്തിലാണ്, ഇതാണ് നാളെ അടുത്ത കാലങ്ങളിൽ ചിലപ്പോൾ ഈ ഉക്രൈൻ്റെ ഇഷ്യൂ തീരുന്നതോടുകൂടി യുക്രൈൻ്റെ ഇഷ്യൂ തീരും. കാരണം ട്രംപും സെലൻസ്കി നേരിട്ട് സംസാരിക്കണം. അതെന്താ നിസ്സാര കാര്യമില്ല. ഒരു നിമിഷം ആ ശരി സംസാരിച്ചാളാന്ന് പറഞ്ഞാൽ ആ പ്രശ്നം തീർന്നു.
പിന്നെ സ്ഥലം കൊടുക്കുന്നതിനെ പറ്റി ഇങ്ങനെ വലിയ തർക്കങ്ങളൊന്നുമില്ല. പിന്നെ അമേരിക്ക ഇനിയിപ്പോൾ നിങ്ങൾക്ക് പിടിക്കാനൊന്നും പറ്റില്ല, എനിക്ക് നിങ്ങളടുത്ത് വരുന്ന പൈസ തരാനൊന്നുമില്ല, യുദ്ധമൊന്നും ആയുധം തരാനില്ല, നിങ്ങളെ കൊണ്ട് പിടിക്കാനും പറ്റാൻ പോകുന്നില്ല, ഇത്രയും തന്നിട്ട് പിടിക്കാൻ കഴിയാതെ നിങ്ങളെ സ്ഥലം പോയി. ഇനിയിപ്പോൾ അത് ആർക്കും അല്പം ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ സെലൻസ്കി പറയും ശരി എന്നാൽ വിട്ടു കൊടുത്തേക്കാന്ന് പറയും. അല്ലാതെ വേറെ വഴിയില്ല, അല്ലേ ഉള്ളതും പോവും യുദ്ധം നീണ്ടാൽ. പിന്നെയുള്ളത് മധ്യസ്ഥത്തിൽ അവിടെ സെക്യൂരിറ്റി, അതാണ് എല്ലാവരും പറഞ്ഞത്. അവർക്കിപ്പം നാറ്റോനെ അതിൻ്റെ ഇടക്ക് കൊണ്ടുപോയിട്ട് ഇടണം. ഇവർ രണ്ടായിട്ട് തിരിയുമ്പോൾ അപ്പുറത്ത് നാറ്റോനെ കയറ്റണം. അപ്പോൾ റഷ്യയോട് ജയിച്ചു എന്ന് പറയാമല്ലോ, റഷ്യ നാറ്റോ വരുന്നതുകൊണ്ടാണ് നമ്മൾ യുദ്ധം ചെയ്തതെന്നല്ല പറഞ്ഞത്. അപ്പോൾ ഇപ്പം നാറ്റോ വന്നു എന്ന് വരുത്താൻ വേണ്ടിയുള്ള ഒരവസാനത്തെ തന്ത്രം പ്രയോഗിക്കുകയാണ്. പക്ഷേ അതും ട്രംപ് വിചാരിച്ചു കഴിഞ്ഞാൽ ട്രംപ് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ഒരു ഭാഗത്ത് എങ്ങനെയാണ് അവർ നാറ്റോൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ യുദ്ധം നടന്നിരിക്കുന്നത്, അതുകൊണ്ട് അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അതിന് നമുക്കൊരു കാര്യം ചെയ്യാം, UN ഇട്ടേക്കാന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും നിഷേധിക്കാൻ പറ്റില്ല. യുണൈറ്റഡ് നേഷൻസിൻ്റെ സാധാരണ എല്ലാ ഇഷ്യൂവും വരുമ്പോൾ യുണൈറ്റഡ് നേഷൻസിനെയാണ് ഇടുന്നത്. ട്രംപ് അതൊന്ന് കണ്ടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ ആട്ടെ എന്ന് വരും. അപ്പോൾ ഇത് തീർന്നുകൂടായിക്കൊന്നുമില്ല, എല്ലാം തീർന്നിട്ടില്ലെങ്കിലും അമേരിക്ക എന്താ ചെയ്യാൻ പോകുന്നത്, എന്നാൽ പിന്നെ നിങ്ങളായിക്കോന്നും പറഞ്ഞാൽ അങ്ങ് ഊരും. അതോടുകൂടി പിന്നെ ഉക്രൈൻ്റെ കാര്യം പോക്ക് തന്നെയായിരിക്കും. കാരണം അത് കുറ്റം മുഴുവൻ ഉക്രൈൻ്റെ തലയിൽ വരും, യൂറോപ്യൻ യൂണിയൻ്റെ തലയിലും വരും. അതുകൊണ്ട് കാര്യങ്ങളെ പോക്കെന്ന് പറഞ്ഞാൽ ഈ യുദ്ധം ഇനി അതിന് വലിയ നിലനിൽപ്പൊന്നുമില്ല. പക്ഷേ പ്രശ്നം തീരില്ല. പ്രശ്നം എന്ന് പറയുന്നത് ഈ ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെയും റഷ്യൻ എണ്ണയുടെയും ആ വില കുറഞ്ഞ എണ്ണയുമാണ് ഇതിൻ്റെ എല്ലാ അടിസ്ഥാനപരമായ കാരണം. റഷ്യ പറയുന്നുണ്ടല്ലോ, എന്ത് ഉക്രൈനുമായിട്ടുള്ള ഇഷ്യൂവിൻ്റെ അടിസ്ഥാന കാരണം നോക്കിയിട്ട് വേണം പരിഹാരം കാണുന്നതെന്ന്. അതേപോലെ എല്ലാ സംഭവത്തിൻ്റെയും അടിസ്ഥാനപരമായ കാരണം ചൈനയുടെ ഉൽപ്പന്നങ്ങൾ വില കുറച്ച് ചൈന ഉണ്ടാക്കുന്നു, റഷ്യ വില കുറച്ച് എണ്ണ വിൽക്കുന്നു. ഇതാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം. ഇതിൻ്റെ സൊല്യൂഷൻ എങ്ങനെയാണ് ഉണ്ടാകാൻ പോകുന്നത്? അപ്പം ആ ഒരു ഏറ്റുമുട്ടലാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത്. അത് പുതിയ രൂപത്തിൽ പ്രകടമായിട്ട് വരും. അത് യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളും അമേരിക്കയെല്ലാം തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ട്, ഒരു കിടമത്സരമായിട്ട് വരും.
അല്ലെങ്കിൽ പിന്നെ ചൈനേനെയെല്ലാം കയറിയിട്ട് അടിക്കണം. അത് പിന്നെ എവിടത്തേക്കാണ് എത്തുക എന്നെല്ലാം കണ്ടറിയണം. പക്ഷേ പ്രശ്നം സോൾവ് ആവില്ല. പക്ഷേ അമേരിക്ക പ്രസിഡന്റിന് ചിലപ്പം എല്ലാ യുദ്ധവും തീർത്തായിട്ട്, മറ്റേത് യുദ്ധമല്ലല്ലോ, ഇനിയിപ്പോൾ ഏത് തരത്തിൽ തീർക്കണം എന്നുള്ള യുദ്ധം ചെയ്തിട്ട് ചൈനയായിട്ടുള്ള ഒരു യുദ്ധം നടത്തിയിട്ട് തീർക്കാൻ പറ്റുന്ന കാര്യമാണ്. യുദ്ധം നടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നുള്ള സാധനം കൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്, എല്ലാവരും വെള്ളത്തിലാവും. അതുകൊണ്ട് യുദ്ധമില്ല. യുദ്ധമെല്ലാം ആ തരത്തിലുള്ള യുദ്ധം എന്ന് പറയുമ്പോൾ ആയുധം വെച്ചിട്ടുള്ളതല്ല, തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതാണ് യുദ്ധം. ആ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ആയുധം വെച്ചിട്ടുള്ള യുദ്ധം ഒരുമാതിരിയെല്ലാം ആ ഉക്രൈൻ്റെതോടുകൂടി തീരും. അപ്പോൾ ട്രംപിന് നോബൽ പ്രൈസ് കൊടുക്കുന്നതിന് വേറെ എൻ്റെ അഭിപ്രായം കൊടുക്കേണ്ടത് തന്നെയാണ്. ഞാൻ ആരും വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം. ട്രംപ് തന്ത്രപൂർവം ഒന്നും അറിയാത്ത മാതിരി തലയും എല്ലാ മീറ്റിങ്ങിലും അങ്ങനെ ഒരു പാവത്താൻ്റെ മാതിരിയാണ് ട്രംപ് ഇരുന്നത്. പക്ഷേ തന്ത്രപൂർവം അതെല്ലാം തീർക്കാനുള്ള കഴിവ് ട്രംപിനുണ്ടെങ്കിൽ നോബൽ സമ്മാനം തന്നെ കൊടുക്കണം. അതിന് ഏറ്റവും അർഹത ട്രംപിന് തന്നെയാണെന്നാണ് ഇത് സംഭവിക്കുമെങ്കിൽ എൻ്റെ അഭിപ്രായം. നമുക്ക് കാത്തിരുന്നിട്ട് കാണാം.